സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കുറ്റക്കാരായ മുഴുവൻ ആളുകളെയും അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് പൂക്കോട് വെറ്റിനറി കോളേജിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ച് അക്രമാസക്തമായി. പോലീസിനെ മറികടന്ന് കോളേജിനകത്ത് കയറിയ പ്രവർത്തകർ ഡീനിന്റെ ഓഫീസിന് മുമ്പിൽ വരെ എത്തി. പ്രവർത്തകരുടെ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ച യൂണിവേഴ്സിറ്റി ഫോട്ടോഗ്രാഫറെ പ്രവർത്തകർ മർദ്ദിച്ചു. ക്യാമറ അടിച്ചു തകർത്തു. പോലീസുകാർ ലാത്തി വീശി. അഞ്ചു പ്രവർത്തകർക്ക് പരിക്ക്.
കോൺഗ്രസിന്റെ വെറ്റിനറി കോളേജ് മാർച്ച് സമാധാനപരമായാണ് തുടങ്ങിയത്. തളിപ്പുഴ പൂക്കോട് ജംഗ്ഷനിൽ നിന്നും പ്രകടനം ആരംഭിച്ചു. ഡി സി സി പ്രസിഡന്റും എം എൽ എമാർ ഉൾപ്പെടെയുള്ള നേതാക്കളും നേതൃത്വം നൽകി. സമരം നേരെ സർവകലാശാലയുടെ രണ്ടാം ഗേറ്റിലേക്ക്. പിന്നീട് കണ്ടത് സംഘർഷഭരിതമായ രംഗങ്ങൾ. പോലീസ് തീർത്ത ബാരിക്കേഡിനും ചെക്കിംഗ് കൗണ്ടറിന്റെ ഷീറ്റിനു മുകളിലും പ്രവർത്തകർ കയറി. കോളേജിനകത്തേക്ക് ചാടിക്കയറാനുള്ള ശ്രമം പോലീസുമായി പിടിവലിക്ക് കാരണമായി. ഇതിനിടയിലാണ് സർവകലാശാലയിലെ സുരക്ഷാ ജീവനക്കാരൻ സമരക്കാരുടെ വീഡിയോ ചിത്രീകരിക്കാൻ തുടങ്ങിയത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട പ്രവർത്തകർ അദ്ദേഹത്തിന് നേരെ തിരിഞ്ഞു. തുടർന്നാണ് അൻപതോളം പ്രവർത്തകർ സർവകലാശാലയുടെ മറ്റൊരു ഗേറ്റിലൂടെ ഉള്ളിൽ പ്രവേശിച്ചത്. ഓഫീസിനകത്ത് ഓടിക്കയറിയ പ്രവർത്തകരെ തടയാൻ പോലീസിന് കഴിഞ്ഞില്ല. ഡീനിന്റെ ഓഫീസിന് മുൻപിലേക്കായിരുന്നു ഓട്ടം. ഇതിനിടയിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ ഉപാധ്യക്ഷ മെൻ എലിസബത്തിന് പരിക്കേറ്റു. നിലത്ത് വീണ മെന്നിനെ ആംബുലൻസിൽ ആശുപത്രിയിലെത്തിക്കണമെന്ന് പോലീസിനോട് ആവശ്യപ്പെട്ടെങ്കിലും പോലീസ് വാഹനത്തിൽ കൊണ്ടുപോകാമെന്നായി.
നിങ്ങൾ ചെയ്യേണ്ട പണി ചെയ്താൽ ഈ പ്രശ്നമില്ല.
lathicharge ഒരാൾക്ക് പരിക്കേറ്റ് താഴെ വീഴുമ്പോൾ ഒരു പെൺകുട്ടി ആസ്പത്രി കൊണ്ടുവന്നു.
എങ്ങനെ പെൺകുട്ടി എങ്ങനെ പുരുഷ പോലീസുകാർ മർദ്ദിക്കുക? നിങ്ങൾ ആരെ മേലെ തൊടാൻ? നിങ്ങൾ ആരെ മേലെ തൊടാൻ?
ആരാ നിങ്ങൾക്ക് അധികാരം തന്നത്?
ഒരു വിദ്യാർത്ഥിയാണ്, കുട്ടിയാണത്.
ഒരു പെൺകുട്ടി.
ആരാണ് പെൺകുട്ടി അടിക്കുന്നത്? എവിടെ പോലീസ് ഇവിടെ?
തോന്നിയാസം കാണിക്കുക.
തുടർന്ന് മാധ്യമ സ്ഥാപനത്തിന്റെ കാറിലാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. തുടർന്ന് സമരക്കാർ ഡീനിന്റെ ഓഫീസിലേക്ക്. കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ അലോഷിയുടെ നേതൃത്വത്തിലായിരുന്നു സമരം. ഇവിടെയും ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ ശ്രമിച്ച സർവകലാശാലയുടെ ഫോട്ടോഗ്രാഫർക്ക് മർദ്ദനമേറ്റു. ഇയാളുടെ ക്യാമറ അടിച്ചു തകർത്തു. പിന്നീടാണ് പോലീസ് ലാത്തി വീശിയത്. ഇതിൽ നാല് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് പരിക്കേറ്റു. എം എൽ എമാരുടെ നേതൃത്വത്തിൽ ആൺകുട്ടികളുടെ ഹോസ്റ്റലിലും സന്ദർശനം നടത്തി. E T Muhammad Basheer M പിയും സ്ഥലം സന്ദർശിച്ചു. News bureau, Kalpetta.